ഹലോ ഹൈ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മാവിൻ്റെ തൈകൾ വളർത്തുന്നവരുടെ പ്രധാന ഒരു ശത്രുവാണ് ഇലമുറി വണ്ട് അല്ലെങ്കിൽ ഇലവെട്ടി വണ്ട് എന്നറിയപ്പെടുന്ന വണ്ടിൻ്റെ ആക്രമണം. അതുപോലെ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇതണക്ക് തളിരില ഒരു ദിവസം കൊണ്ട് തന്നെ മൊത്തം കത്രിക വെച്ച് മുറിച്ച കണക്ക് മൊത്തം മാവിൻ്റെ ചുവട്ടിൽ കിടക്കും. വലിയ മാവൊക്കെ ആണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ രാവിലെ ആകുമ്പോഴത്തേന് മാവിൻ്റെ ചുവട്ട് മൊത്തം ഇലയായിരിക്കും. അത് ചെയ്യുന്ന ഈ ഇലമുറി വണ്ടാണ്. അത് ഇതണക്ക് കത്രിക കണക്കാണത് വെട്ടിമുറിച്ച് കളയുന്നത്. ഇങ്ങനെ ഇല വെട്ടുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ മുട്ടയും കൂടെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് അത് മുറിച്ച് താഴെ ഇടുന്നത്. ഇത് മണ്ണിൽ ഇല വീഴുകയും മുട്ട അതിൽ നിന്ന് വിരിഞ്ഞ് ഈ തളിരില തിന്നാണ് അത് ജീവിക്കുന്നത്. പിന്നീട് അത് മണ്ണിൽ തന്നെ കിടക്കുകയും അടുത്ത സീസൺ വീണ്ടും ഇതിനകത്ത് മുട്ട ഇത് പക്കയായിട്ട് വിരിഞ്ഞു വന്ന് വീണ്ടും ഇല എല്ലാം മുറിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ പ്രധാന ശത്രു. ഇതിനെ ഇലമുറിയൻ വണ്ടെന്നും ഇലവെട്ടി വണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഈ വലിയ മാവിലൊക്കെ ആണെങ്കിൽ ഇതിന് രാസകീടനാശിനി അടിക്കേണ്ടി വരും. ഈ നമുക്ക് ചെറിയ മാവിലും ഇത് അടിക്കാം. രാസകീടനാശിനി അടിക്കുകയാണെങ്കിൽ പിന്നീട് ഇതിൻ്റെ ആക്രമണം വളരെ കുറഞ്ഞു കിട്ടും. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. തൈ മരമാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു രൂപ പോലും മുടക്കമില്ലാതെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. സാധാ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ തളിരില വരുന്ന സമയം നോക്കി കവറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. കവറിട്ട് കൊടുക്കുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ല ചൂടടിച്ചുകൊണ്ട് തന്നെ ഈ തളിരെല്ലാം അഴുകിപ്പോകാൻ ചാൻസുണ്ട്. എപ്പോഴും ഈ തളിരില മാത്രമാണ് ഈ വണ്ടുകൾ മുറിച്ചിടാറ്. ഇലയൊന്ന് മുറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ ആക്രമണം ഉണ്ടാവാറില്ല. അപ്പോൾ ഈ തളിരില വരുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും മരുന്ന് അടിക്കുന്നെങ്കിൽ ചെയ്യേണ്ടത്. ഇതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാസ ഒന്നും ചെയ്യേണ്ട എന്നുള്ളവരാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു കാര്യം ചെയ്താൽ മതി. ഈ പച്ചക്കറി കടയിലൊക്കെ സവാളയൊക്കെ കൊണ്ടുവരുന്നൊരു ചാക്ക് കാണും. ഇതാണ് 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 ആ ചാക്ക്. ഈ ചാക്ക് നമുക്ക് കവറിന് പകരം ഈ തളിരില വരുന്ന സമയത്ത് അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വായുസഞ്ചാരം കിട്ടുകയും അത് മാത്രമല്ല അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇലകൾ വളരെ പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. ഇല മുറ്റിയതിന് ശേഷം നമുക്ക് ഈ ചാക്ക് അതിൽ നിന്നെടുത്ത് മാറ്റി കഴിഞ്ഞാൽ വളർച്ചയൊന്നും മുരടിക്കില്ല. ഈ തളിരില വരുമ്പം മുറിച്ച് കളഞ്ഞുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ വളർച്ച കുറയുകയും അതിൽ ഇത് മുരടിപ്പിലോട്ട് ചിലപ്പം പോകാനും അത് കണക്ക് തന്നെ കായ്ഫലം കിട്ടാൻ ഒരുപാട് വൈകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇത് കണക്ക് തളിരില വരുന്ന സമയത്ത് ഇത് കണക്ക് ചാക്ക് വെച്ച് കെട്ടിക്കൊടുത്താൽ മതി. ഇത് തൈ ആയിട്ട് നിൽക്കുന്ന മരങ്ങളിലെ നമുക്കിത് ചെയ്യാൻ പറ്റും. വലിയ മരങ്ങളിൽ ഒരിക്കലും ഇത് നമുക്ക് പ്രായോഗികമല്ല. ചെറിയ തൈകളിൽ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് കണക്ക് ഒരു കമ്പോ അല്ലെങ്കിൽ പൈപ്പോ ഉപയോഗിച്ച് അതിനെ ഒന്ന് സപ്പോർട്ട് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇത് കണക്ക് നല്ല നിവർന്ന് നല്ല വിസ്താരം തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണക്ക് പക്കികളൊന്നും അതിൽ കയറില്ല. അതുപോലെ അതിൻ്റെ ചുവട്ടിൽ ഇത് കണക്ക് വെച്ച് ക്ലോസ് ചെയ്ത് കെട്ടിയും കൊടുക്കണം. അല്ലെങ്കിൽ ആ അടിഭാഗത്തോട് കയറി ഇലയെല്ലാം മുറിച്ച് കളയും. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിത് കാണാൻ പറ്റും ഇല മുറ്റുന്നത്. ഇല മുറ്റി കഴിഞ്ഞ ശേഷം നമുക്കിത് ചാക്കെടുത്ത് മാറ്റാം. പിന്നീട് അടുത്ത തളിര് വരുമ്പം വീണ്ടും ഇത് കണക്ക് ചാക്ക് കെട്ടിക്കൊടുത്താൽ മതി. ഒരു കീടനാശിനി പോലും അടിക്കേണ്ട. അതിനൊക്കെ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ തൈകളെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.